കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നനയ്ക്കാത്ത നേരത്ത് ഈ കൊച്ചു ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന ആലോചന, നിൻ്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കട്ടെ. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ നിനക്കുള്ളത് കാത്തു സൂക്ഷിക്കുക. കർത്താവിൻ്റെ നിർദ്ദേശമാണിത്. ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ നിനക്കുള്ളത് കാത്തു സൂക്ഷിക്കുക. ദൈവം നമ്മളെ വിശ്വസ്തതയോടെ ഭരമേൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വിശ്വാസം, നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി, വിശ്വസ്തത, ദൈവവചനത്തിലെ പ്രമാണങ്ങൾ, ഇതുപോലുള്ള ചില കാര്യങ്ങൾ ദൈവമായ കർത്താവ് നമ്മെ വിശ്വസ്തതയോടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ കൃത്യതയോടെ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന അപകടത്തെക്കുറിച്ചാണ് ഈ വചനം മുന്നറിയിപ്പ് തരുന്നത്. നമ്മുടെ കിരീടം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനെ കിരീടം നഷ്ടപ്പെട്ട പല വ്യക്തികളെയും വേദപുസ്തകം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വെളിപാടിന് പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തഞ്ചാം വചനത്തിൽ ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ വരുവോളം നിങ്ങൾക്ക് ലഭിച്ചതിനെ മുറുകെ പിടിക്കുക, മുറുകെ പിടിക്കുക. ഒരിക്കലും നമ്മളത് നഷ്ടപ്പെടുത്തി കളയരുത്. ഇത് കർത്താവിന് നിർബന്ധമുള്ള കാര്യമാണ്. നാം പഴയ നിയമത്തിലേക്ക് വരിക. സാവൂൾ ഇതിനുള്ളൊരു ദൃഷ്ടാന്തമാണ്. ഇസ്രായേലിൻ്റെ ആദ്യ രാജാവായി ദൈവം സാവൂളിനെ തെരഞ്ഞെടുക്കുകയാണ്. ബെഞ്ചമിൻ ഗോത്രത്തിൽ ഏറ്റവും നിസ്സാര ഗോത്രമായിരുന്നു ഇസ്രായേൽ ഗോത്രങ്ങളിൽ ബെഞ്ചമിൻ. ഈ ബെഞ്ചമിൻ ഗോത്രത്തിലെ മത്രി കുടുംബത്തിൽ കിഷിൻ്റെ മകനായ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ സാവൂളിനെ ദൈവം തൻ്റെ ജനത്തിൻ്റെ രാജാവായി തെരഞ്ഞെടുത്തു. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പത്താം അധ്യായം ഒന്നാം വചനം.
പ്രവാചകനായ സാമുവേലെ ദൈവജനത്തിൻ്റെ രാജാവായി അധികാരിയായി സാവൂളിനെ തൈലക്കൊമ്പിൽ നിന്ന് തൈലം അവൻ്റെ ശിരസിൽ ഒഴിച്ച് അഭിഷേകം ചെയ്യുകയാണ്. സാമുവേൽ പറയും, സാവൂളെ, ജനത്തിൻ്റെ രാജാവായി ദൈവം നിന്നെ നിയോഗിച്ചിരിക്കുന്നു. നീ ജനത്തെ കൃത്യതയോടെ നയിക്കണം, ശത്രുകരങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കണം. ദൈവത്തിൻ്റെ ആലോചനകൾ വളരെ വ്യക്തമായി പ്രവാചകനായ സാമുവേല് സാവൂളിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ എന്താ സംഭവിച്ചത്? സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം പതിമൂന്നും പതിനാലും പതിനഞ്ചും വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, ദൈവം വിശ്വസ്തതയോടെ സാവൂളിനെ ഭരമേൽപ്പിച്ച പല കാര്യങ്ങളിലും അവന് വീഴ്ചയുണ്ടായി. അവനത് ശ്രദ്ധിച്ചില്ല, അവിശ്വസ്തത കാണിച്ചു, കർത്താവിനോട് ഡിസൊബീഡിയൻ്റായി. പതിമൂന്നാം അധ്യായത്തിൽ കാണാൻ പറ്റും, ദൈവം തനിക്ക് നൽകിയിട്ടില്ലാത്ത ആ പൗരോഹിത്യ അധികാരം സ്വയം ഏറ്റെടുത്ത് ജനത്തിനു വേണ്ടി സാവൂള് ബലിയർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ഹൃദയത്തെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവം ഏൽപ്പിച്ചത് നമ്മൾ ചെയ്താൽ മതി. ജനത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി, ലോകത്തിൻ്റെ കയ്യടികൾക്ക് വേണ്ടി, മറ്റുള്ളവരെ നമ്മെക്കുറിച്ച് നന്നായി സംസാരിക്കാൻ വേണ്ടി, അവരെ പ്ലീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും കർത്താവിൻ്റെ വചനത്തെ നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. സാവൂളിന് പറ്റിയ മിസ്റ്റേക്ക് അതാണ്. ജനം തന്നെ വിട്ടുപിരിഞ്ഞ് പോകുന്നത് കണ്ടപ്പോൾ ജനത്തെ തന്നോടുകൂടെ പിടിച്ചു നിർത്താൻ സാവൂൾ ദൈവം തനിക്ക് നൽകിയിട്ടില്ലാത്ത അധികാരം ഉപയോഗിക്കുകയാണ്. ഗോഡ് സെൻറ്റേഡായി മാറേണ്ടതിന് പകരം ക്രൗഡ് സെൻറ്റേഡായി സാവൂള് മാറുകയാ. ഇത് വലിയ പരാജയമാണ് പ്രിയപ്പെട്ടവരെ. ഇതിനോട് ബന്ധപ്പെട്ട് പല വീഴ്ചകളും സാവൂളിൻ്റെ ജീവിതത്തെ നമുക്ക് പിന്നീട് കാണാൻ പറ്റും. പതിനഞ്ചാം അധ്യായത്തിലോട്ട് വരിക. കർത്താവ് വ്യക്തമായി സാവൂളിനോട് പറഞ്ഞിരുന്നു, അമലേക്കിനെ മുഴുവൻ നീ നശിപ്പിക്കണം. ദൈവത്തിൻ്റെ ആലോചന കൃത്യമായി സാവൂളിന് ലഭിച്ചിട്ടും സാവൂൾ എന്താ ചെയ്തത്? സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം പതിനഞ്ചാം അധ്യായം എട്ടും ഒൻപതും വചനങ്ങൾ ശ്രദ്ധിക്കണം നമ്മൾ. അമലേക്യരിൽ ഏറ്റവും നല്ലതിനെ നശിപ്പിക്കാതെ സാവൂൾ തനിക്ക് വേണ്ടി സൂക്ഷിക്കുകയാണ്. ഏറ്റവും നിസ്സാര ഗോത്രത്തിൽ, ബെഞ്ചമിൻ ഗോത്രത്തിൽ പിറന്ന സാവൂളിനെ ദൈവം തൻ്റെ ജനത്തിൻ്റെ രാജാവാക്കി ഉയർത്തി. എന്തുമാത്രം നന്മകളാണ് കർത്താവ് സാവൂളിന് കൊടുത്തത്. ഇതെല്ലാം മറന്നുകൊണ്ട് അവൻ തനിക്ക് വേണ്ടി ഏറ്റവും നല്ലതിനെ സൂക്ഷിച്ചു വെക്കുകയാണ്. ഇത് കർത്താവിൻ്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ഈ ജീവിതയാത്രയിൽ ദൈവം തന്ന നന്മകൾ മറന്നു കളയരുത്. നമ്മൾ നാടൻ ഭാഷയിൽ പലപ്പോഴും പറയാറില്ലേ, വന്ന വഴി മറക്കരുത്. ദൈവം പരിപാലിച്ച നിമിഷങ്ങൾ, ദൈവം കരുതിയ സാഹചര്യങ്ങൾ, ദൈവം കൈപ്പിടിച്ച് നടത്തിയ എത്രയെത്രയോ സംഭവങ്ങൾ നമ്മുടെ ജീവിതങ്ങളിലുണ്ട്. ഇതൊന്നും നമ്മൾ മറന്നു പോകരുത്. ജീവിതത്തിൽ ഒരു നിലയിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ കൈപ്പിടിച്ച് നടത്തിയ കർത്താവിനെ നമ്മൾ വിട്ടുകളയരുത്. അത് വലിയ അപകടമാണെന്ന് സാവൂളിൻ്റെ ജീവിതത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് കാണിച്ചു തരികയാണ്. പതിനഞ്ചിൻ്റെ പത്തിലോട്ട് നിങ്ങൾ വരണം. കർത്താവ് തൻ്റെ പ്രവാചകനായ സാമുവേലോട് പറയും, സാമുവേലേ, എൻ്റെ ജനത്തിൻ്റെ രാജാവായി സാവൂളിനെ ഞാൻ തെരഞ്ഞെടുത്തതിൽ ദുഃഖിക്കുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, സാവൂളിനെ രാജാവാക്കി ദൈവം ഉയർത്തി. ഇതിനെ പ്രതി കർത്താവ് കരയുകയാണ്, കർത്താവ് വേദനിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മെ പ്രതി ഒരിക്കലും ഇത് പറയാൻ കർത്താവിന് നമ്മൾ ഇടകൊടുക്കരുത്. ദൈവം വിളിച്ച വിളിയിൽ, അത് കുടുംബജീവിതത്തിലാണെങ്കിലും സമർപ്പിത ജീവിതത്തിലാണെങ്കിലും പൗരോഹിത്യ ജീവിതത്തിലാണെങ്കിലും ഏകാവസ്ഥ ജീവിതത്തിലാണെങ്കിലും ഏത് ജീവിത അന്തസ്സിലാണെങ്കിലും അവിടെ വിശ്വസ്തതയോടെ കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കുവാൻ ദൈവമക്കളായി നമുക്ക് കഴിയണം. സംഭവിച്ചെന്താണ്? സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം പതിനാറിൻ്റെ ഒന്നിലോട്ട് വരിക. ദൈവം തൻ്റെ പ്രവാചകനായ സാമുവേലിനോട് സംസാരിക്കുകയാണ്. സാമുവേൽ, ഞാൻ സാവൂളിനെ രാജസ്ഥാനത്ത് നിന്ന് നീക്കിക്കളഞ്ഞിരിക്കുന്നു. ജസ്സയുടെ മകനായ ദാവീദിനെ ഈ സ്ഥാനത്തേക്ക് ഞാൻ തെരഞ്ഞെടുത്ത് ഉയർത്താൻ പോവുകയാണ്. എന്താ ഇവിടെ സംഭവിച്ചത്? നിന്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ നിനക്കുള്ളത് കാത്തു സൂക്ഷിക്കുക. സാവൂളിന് ദൈവം വിശ്വസ്തയോടെ വരമേൽപ്പിച്ച കാര്യങ്ങൾ സാവൂൾ കാത്തു സൂക്ഷിച്ചില്ല. സാവൂളിന്റെ കിരീടം നഷ്ടപ്പെട്ടു. അത് ദാവീദിന് ലഭിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇതിലൂടെ കർത്താവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? ഈ വിശ്വാസ യാത്രയിൽ വളരെ ശ്രദ്ധയോടെ നമ്മൾ മുന്നോട്ട് പോകണം. നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിന്റെ ഇമ്പങ്ങൾക്ക് വേണ്ടി, ഈ ലോകം തരുന്ന ചില നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും കർത്താവിൻ്റെ വചനത്തെ ധിക്കരിക്കരുത്.
ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച വിശ്വാസത്തെ, വിശുദ്ധി, വിശ്വസ്തത, ദൈവവചനത്തിലെ പ്രമാണങ്ങൾ നമ്മൾ അവഗണിച്ച് കളയരുത്. സാവൂളിൻ്റെ കിരീടം നഷ്ടപ്പെട്ടു, ദൈവം അത് ദാവീദിന് കൊടുത്തു. നാം പുതിയ നിയമത്തിലോട്ട് വരിക. അവിടെ മറ്റൊരു ദൃഷ്ടാന്തം യൂദാസാണ്. ലൂക്കായുടെ സുവിശേഷം ആറിൻ്റെ പതിനാറിൽ പറയുന്നുണ്ട്, അപ്പോസ്തലന്മാരെ കർത്താവ് തെരഞ്ഞെടുക്കുകയാണ്. യൂദാസിനെ അതിശ്രേഷ്ഠമായ സ്ഥാനം, അപ്പോസ്തലിക സ്ഥാനം കർത്താവ് കൊടുക്കുകയാണ്. എത്ര മനോഹരമായ സ്ഥാനമാണിത്. കർത്താവിൻ്റെ അപ്പോസ്തലനായി ഇരിക്കുകയെന്ന് പറയുന്ന പദവി അത് ഈ ലോകത്തിലെ മറ്റെന്ത് പദവിയേക്കാൾ, അത് ഈ ലോകത്തിലെ മറ്റേത് പദവിയേക്കാളും എത്ര ഉന്നതമായ പദവിയാണ്. എന്നാൽ എന്താ സംഭവിച്ചത്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറിലോട്ട് നിങ്ങൾ വരണം. യഹൂദ പ്രമാണികൾ അരികിൽ ചെന്ന് യൂദാസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ യേശുവിനെ നിങ്ങൾക്ക് പിടിച്ചു തന്നാൽ നിങ്ങളെനിക്ക് എന്ത് തരും? മുപ്പത് വെള്ളിക്കാശ് അവരെ ഓഫർ ചെയ്യുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കി, പണത്തിനു വേണ്ടി, ചില നൈമിഷികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവം തന്നെ ഭരമേൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസ്തതയോടെ യൂദാസ് കാത്തു സൂക്ഷിച്ചില്ല. തൽഫലമായി എന്താ സംഭവിച്ചത്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാലും അഞ്ചും വചനങ്ങൾ. കുറ്റബോധത്താൽ നിറയപ്പെട്ട് യൂദാസ് വിളിച്ചു പറയുകയാണ്, നിഷ്കളങ്ക രക്തത്തൊറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ കെട്ടിത്തൂങ്ങി ചാവുകയാണ്, ആത്മഹത്യ ചെയ്യുകയാണ്. എത്ര വലിയ ദുരന്തമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവം ഏൽപ്പിച്ചത് വിശ്വസ്തതയോടെ യൂദാസ് കാത്തു സൂക്ഷിച്ചില്ല. അവൻ്റെ കിരീടം അവന് നഷ്ടപ്പെട്ടു പോയി. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വചനങ്ങൾ. ശിഷ്യ സമൂഹം അപ്പോസ്തലന്മാർ പ്രാർത്ഥിക്കുകയാണ് പത്രോസ്ലീഹായുടെ നേതൃത്വത്തിൽ. കർത്താവെ, അങ്ങ് രഹസ്യങ്ങൾ അറിയുന്നവനാണ്, അങ്ങ് പ്രവർത്തിക്കണമേ. യൂദാസ് നഷ്ടപ്പെട്ട അപ്പോസ്തലിക സ്ഥാനം അങ്ങ് ആർക്കാണ് നൽകുന്നത്? അവർ കുറിയിട്ടു. ബർണബാസ് എന്ന് വിളിക്കപ്പെടുന്ന ജോസഫും മത്തിയാസും. നറുക്കു വീണത് മത്തിയാസിനാണ്. ഇരുപത്തിയാറാമത്തെ വചനം പറയാ, അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ മത്തിയാസ് എണ്ണപ്പെട്ടു. യൂദാസിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയി. അവന്റെ കിരീടം ദൈവം മത്തിയാസിന് കൊടുക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്കുള്ളത് നാം കാത്തു സൂക്ഷിക്കുന്നില്ലെങ്കിൽ നമ്മുടെ കിരീടം മറ്റുള്ളവർ കവർന്നെടുക്കും. ഈ വിശുദ്ധ വാരത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ നൽകുന്ന ഈ ആലോചന നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഏറ്റെടുത്തുകൊണ്ട്, കർത്താവേ, അങ്ങനെ വരമേൽപ്പിച്ച കാര്യങ്ങളിൽ ഞാൻ വിശ്വസ്തനാണോ വിശ്വസ്തയാണോ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം. എൻ്റെ വിശ്വാസ ജീവിതത്തിൽ എൻ്റെ വിശുദ്ധ ജീവിതത്തിൽ, എൻ്റെ വിശ്വസ്തതയിൽ, ദൈവജനത്തുള്ള എൻ്റെ ബന്ധത്തിൽ, സഭയോടുള്ള എൻ്റെ ഐക്യതയിൽ ഞാൻ എന്തുമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ എന്നെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ക്രമപ്പെടുത്താം. ഈ വചനങ്ങളിലൂടെ ഈശോ നമ്മളെ വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.